പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവാനുഗ്രഹം പ്രാപിച്ച എല്ലാ ദൈവമക്കൾക്കും, പ്രത്യേകിച്ച് ഈ മാറാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കാൻ ആഗ്രഹിക്കുന്നവരും ഇതിൻ്റെ പ്രേക്ഷിതരും ഇതിൻ്റെ സഹാരികളും ഉപകാരികളുമായിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഈ നിമിഷം വരെയും കേട്ടുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം വരെയും കേട്ടുകൊണ്ടിരുന്ന ദൈവവചനങ്ങൾ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ ശക്തി നമ്മളിൽ പ്രകടമാകുന്നതിനെക്കുറിച്ചാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. സുവിശേഷങ്ങളിലൂടെയാണ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. നമ്മൾ ക്രിസ്തു ആരാണെന്നും ക്രിസ്തുവിൻ്റെ ശക്തി നമ്മളിൽ എങ്ങനെ വെളിപ്പെടുന്നതൊക്കെ നമ്മൾ ഈ നാളുകളിൽ കുറേ മാസങ്ങളായി ധ്യാനിച്ചു പോരുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിൻ്റെ ശിഷ്യരായ അപ്പോസ്തലന്മാർ ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തതിനു ശേഷം രക്ഷാകര ദൗത്യം ലോകം മുഴുവനും അറിയിക്കേണ്ട ഉത്തരവാദിത്വം അവരെ ഏൽപ്പിച്ചപ്പോൾ ശിഷ്യന്മാരിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച ഭാഗങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ദൈവത്തെ പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിൽ വലത്ത് ഭാഗത്തിരിക്കുകയും ഭയന്നോടിയ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ട പത്രോസിനെയൊക്കെ അവരുടെ കുറവ് പരിഗണിക്കാതെ അവരെ സുവിശേഷീകരണം ഏൽപ്പിച്ച യേശു അവരിലൂടെ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് കാണുന്നത്. ഇന്ന് നമ്മൾ അപ്പോസ്തല പ്രവർത്തനം അതിൻ്റെ മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ് വായിക്കുന്നത്. പത്രോസും യോഹന്നാനും പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ അവിടെ നടക്കുന്ന ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അല്പസമയം ധ്യാനിക്കുന്നത്. നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നിറവേറുവാൻ, ഞങ്ങളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നിറവേറുവാൻ അങ്ങിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രകാരം പ്രാർത്ഥിക്കുകയാണ്. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ, ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. അത്ഭുതങ്ങളും രോഗശാന്തിയും യേശുവിൻ തിരുനാമത്തിൽ സാധ്യമായെന്നും ഈ സമൂഹത്തിൽ ദൈവരാജ്യം വളർന്നിടാൻ. കർത്താവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും അപ്പോസ്തലന്മാരിലൂടെ ലോകത്തിന് പ്രകടമായതുപോലെ ഞങ്ങളിലൂടെ ഈ കാലഘട്ടത്തിലും ഈ ലോക സുവിശേഷീകരണത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നുകൊണ്ട് അനേകരെ വിശ്വാസത്തിലേക്ക് നയിക്കുവാൻ, വിശ്വാസത്തിൽ വന്നവരെ പൂർണ്ണ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ ഞങ്ങൾ നയിക്കണമേ. ശുശ്രൂഷ സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹപ്രദമായി തീരുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ, നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിവതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളാണെന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത്. ഒന്ന് വായിക്കാം നമുക്ക്. ഒരു ദിവസം ഒൻപതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. ജന്മനാ മുടന്തനായ ഒരാളെ എടുത്തുകൊണ്ട് ചിലർ അവിടെ എത്തി. ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായി സുന്ദര കവാടമെന്ന് വിളിക്കപ്പെടുന്ന ദേവാലയ വാതിൽക്കൽ അവനെ കിടത്തുക പതിവായിരുന്നു. പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് അവൻ അവരോട് ഭിക്ഷയാചിച്ചു. പത്രോസ് യോഹന്നാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ നോക്കി. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് വലത്ത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചും കൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. അവൻ നടക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ജനമെല്ലാം കണ്ടു. ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിങ്കൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നവനാണ് അവനെന്ന് മനസ്സിലാക്കി. അവന് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് അവർ അവർ അത്ഭുത സ്തബ്ധരായി. ദൈവവചനത്തെക്കുറിച്ച് നമുക്ക് അറിവുണ്ടാകണം. ദൈവവചനം നമ്മൾ കേൾക്കുമ്പോൾ നാം ദൈവത്തിന് നന്ദി അർപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ചൊരിയുന്ന ആ ക്രിസ്തു യേശുവിൻ്റെ ആ അതിമഹത്തായ നാമം നമ്മളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് നമ്മളെ തന്നെ ഇപ്പോൾ താഴ്ത്തി സമർപ്പിക്കാം. ഇവിടെ മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, പ്രാർത്ഥിക്കാനായി പോകുന്ന ശിഷ്യന്മാരെയാണ് കാണുന്നത്. പ്രിയമുള്ളവരെ, യാമപ്രാർത്ഥനയാണ് ഒമ്പതാം മണിക്കൂർ എന്ന് പറയുന്നത്. യാമപ്രാർത്ഥനകളെല്ലാം യഹൂദന്മാരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. കർത്താവിൻ്റെ ശിഷ്യന്മാരായ പത്രോസും യോഹന്നാനും ആ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതെ, ആ യാമപ്രാർത്ഥനയ്ക്ക് ഭംഗം വരാതെ അവർ ആ ഒമ്പതാം മണിക്കൂറിലേക്ക് ആ പ്രാർത്ഥനയ്ക്കായിട്ട് പോവുകയാണ്. ഏകദേശം ഇന്നത്തെ സമയ ക്രമീകരണമനുസരിച്ച് ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണിയോട് അടുക്കുന്ന സമയമാണ് എന്ന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് ഒരു ശാന്തമായ അന്തരീക്ഷം. നമ്മളും ചിന്തിക്കുക, യാമപ്രാർത്ഥനകളൊക്കെ കൃത്യമായി നമ്മൾ നടത്തുന്നതാണോ? ഒരു ദിവസം ഒരു സഹോദരനോട് ഞാനിങ്ങനെ ചോദിച്ചു, പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൃത്യമായി പ്രാർത്ഥിക്കാറുണ്ട്. എന്തോരം പ്രാർത്ഥിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഒരു കൗമയും വിശ്വാസപ്രമാണം ചൊല്ലുമെന്ന് പറഞ്ഞു. അത് സന്ധ്യയ്ക്ക് മാത്രം, അതും വൈകി പോവുകയാണെങ്കിൽ ഇല്ല. ഇതൊക്കെ എങ്ങനെ പ്രാർത്ഥനകളൊക്കെ ശുഷ്കിച്ചു പോവുകയാണ്. പ്രാർത്ഥനകളൊക്കെ ശുഷ്കിക്കുമ്പോൾ എങ്ങനെ ശക്തി പ്രകടമാകും? ഇവരെ ഈ അപ്പോസ്തലന്മാർ കൃത്യമായിട്ട് ആ സുനഗോഗിലേക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്, ആ ദേവാലയത്തിലേക്ക് പോവുകയാണ് അവർ. എന്തിന് ദേവാലയത്തിലേക്കൊക്കെ പോകണം? അവരവർ നിൽക്കുന്ന സ്ഥലം ദേവാലയമല്ലേ, അവരവരെ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നിന്നാൽ മതി എന്നൊക്കെ പറയുന്നവരൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. കൃത്യമായി പ്രിയമുള്ളവരെ, ഒരു പ്രാർത്ഥനാ സ്ഥലം, ഒരു ദേവാലയം നമുക്ക് വേണം. നമ്മൾക്ക് സ്വസ്ഥമാകാൻ, നമ്മുടെ ജീവിതഭാരങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കാൻ, ഒന്ന് ഏകാഗ്രമാകാൻ ഒക്കെ വേണ്ടിയാണ് ദൈവാലയം. ശിഷ്യന്മാരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെയും യേശുക്രിസ്തുവിനോട് ചേർന്ന് നിറവേറ്റുമ്പോൾ തന്നെ അവർ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന്, നമ്മൾ പ്രാർത്ഥനയുള്ളവരായിരിക്കണം. രണ്ട്, ഇവർ അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ മറ്റൊരു സംഭവമാണ് ജന്മന മുടന്തൻ, അമ്മയുടെ ഉദരം മുതൽ മുടന്തനായൊരു മനുഷ്യൻ. ഒരാളെ എടുത്തുകൊണ്ട് ചില അവരെ എത്തി ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായി സുന്ദര കവാടമെന്ന് വിളിക്കപ്പെടുന്ന ദേവാലയവാതിൽക്കൽ അവനെ കിടത്തുക പതിവായിരുന്നു. കണ്ടോ, ഇനി അവൻ ഭിക്ഷയാചിച്ച് ജീവിക്കല്ലാതെ വേറെ ഒരു മാർഗവുമില്ല എന്ന് ഇവനെ അറിയാവുന്നവർക്കെല്ലാം മനസ്സിലായി. അതുകൊണ്ട് അവൻ ഒരുവിധം പ്രായമായപ്പോൾ അവനെ ഭിക്ഷയാചിക്കാനായിട്ട് കൊണ്ടുവന്ന് കിടത്തുക പതിവാണ്. ഒരു ദിവസം ഒരു ചാനലിലൊരു രണ്ട് കൈ ഇല്ലാത്ത, കാല് ഇല്ലാത്ത ഒരു പയ്യൻ, ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കുഞ്ഞാണ്. അപ്പോൾ അവൻ ആ ചാനലിലേക്ക് അതിൻ്റെ പ്രോഗ്രാമായിട്ട് വരുമ്പോൾ അതിൻ്റെ അവതാരകൻ അവനെ ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവൻ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ പറഞ്ഞു, ഈ ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിക്കുന്നതിനോട് എനിക്ക് പുച്ഛമാണ്. പുച്ഛമെന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിലല്ല പുച്ഛമെന്ന് പറഞ്ഞത്, അവൻ അവനിൽ തന്നെ വളരാൻ അവൻ ആഗ്രഹിക്കുകയാണെന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇവിടെ ഇവനെ ഭിക്ഷയ്ക്ക് കൊണ്ടുവന്നെടുത്തുക പതിവാണ്. ദേവാലയത്തിലേക്ക് പോകുന്നവരോട് ഭിക്ഷയാചിക്കാൻ അവർ തീരുമാനിച്ചു, ഇനി അപ്പുറത്തേക്ക് ഇവനൊന്നും വളർച്ചയില്ല എന്ന്. നമ്മളും ചില സന്ദർഭങ്ങളിൽ നമ്മുടെ മക്കളെക്കുറിച്ചും നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെക്കുറിച്ചൊക്കെ നമ്മൾ വിലയിരുത്തി വെക്കും. ഇനി ഇതിനെ കൊണ്ടൊന്നിനും കൊള്ളുകയില്ല, ഇതിങ്ങനെ ഇരുന്നോട്ടെ. അവിടെയാണ് അപ്പോസ്തലന്മാർ ആ സമയത്ത് ദൈവകൃപ നിറഞ്ഞ് പരിശുദ്ധാത്മാവ് അതിൽ നയിക്കുന്നത്. പത്രോസ് യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതുകൊണ്ട് അവൻ അവരോട് ഭിക്ഷയാചിച്ചു. പത്രോസ് അവനോട് യോഹന്നാനോടൊപ്പം സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. ഇവിടെയാണ് പ്രിയമുള്ള ഒരു ദൈവകൃപ. ഒരു ഭിക്ഷ കൊടുത്ത് അങ്ങ് പോവുകയല്ല, അവരവിടെ നിൽക്കുകയാണ്. എന്തുകൊണ്ട് ഒരു ഭിക്ഷക്കാരനെ നമുക്ക് ഈ പള്ളി പരിസരത്തൊക്കെ ആട്ടിയോടിക്കുന്നതിനേക്കാൾ പകരമായി, നമ്മളൊക്കെ പള്ളി പരിസരത്തൊക്കെ എഴുതി വച്ചിരിക്കുകയാണല്ലോ ഭിക്ഷാടന നിരോധന മേഖല എന്നൊക്കെ. ഭിക്ഷ കൊടുക്കുന്നത് പാപമായിട്ടാണല്ലോ നമ്മൾ പ്രചരിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഒന്ന് നിന്നിട്ട് ഞങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക എന്ന് പറയാൻ ഒരു ക്രിസ്ത്യാനിക്ക് കഴിയുന്നില്ല? ഇവിടെ ഈ സഭ ഈ സഭയുടെ ഈ സുവിശേഷ സംഘത്തിൻ്റെ പ്രധാനികളാണല്ലോ അവർ, വലിയ തിരക്കുള്ള മനുഷ്യരാണല്ലോ, വലിയ ജനക്കൂട്ടത്തിനിടയിൽ പ്രവർത്തിക്കുന്നവരാണല്ലോ. എന്തിനീ ഭിക്ഷക്കാരനെ ശ്രദ്ധിക്കണം? പക്ഷെ അവരുടെ ഗുരു അവരെ അങ്ങനെയല്ല പഠിപ്പിച്ചത്. യെരീഹോ തെരുവിലൂടെ പോയപ്പോൾ അവർ ഭിക്ഷക്കാരനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ അവരുടെ ഗുരു അവിടെ നിന്നിട്ട് അവനെ വിളിക്കാൻ പറഞ്ഞ് തിരിച്ച് വിളിപ്പിച്ച് പഠിപ്പിച്ചിരിക്കുകയാണ്. പഠിച്ചതേ പ്രിയമുള്ളവരെ ജീവിതത്തിലുണ്ടാകുകയുള്ളൂ. നല്ലത് പഠിപ്പിച്ചാൽ, നന്മ പഠിപ്പിച്ചാൽ നല്ലത് വരും. അതുകൊണ്ട് ശിക്ഷ കടത്തെ.
സമൂഹത്തിലെ ഏത് പട്ടിണിക്കാരൻ്റെയും അടുത്ത് ഒരു നിമിഷം നിൽക്കാൻ പഠിപ്പിക്കണം. ഒരു നിമിഷം നിൽക്കാനായിട്ട് പഠിപ്പിക്കണം. അവരവിടെ നിന്നു ഞങ്ങളുടെ നേരെ നോക്കുക എന്ന് പറഞ്ഞു. അവൻ വിചാരിച്ചു കൂടുതൽ പൈസ കിട്ടുമെന്ന്. എന്നാൽ പത്രോസ് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ പൊന്നോ വെള്ളിയോ ഇല്ല. സത്യത്തിൽ ആ ഭിക്ഷക്കാരനേക്കാൾ കഷ്ടമാണ്. ഭിക്ഷക്കാരന് പിന്നെയും ഭിക്ഷയാചിച്ച് കിട്ടിയ പൈസ കയ്യിലുണ്ടാകും. പക്ഷെ സാമ്പത്തിക മേഖലയിൽ ഭിക്ഷക്കാരനേക്കാൾ കഷ്ടമാണ്. ഒന്നുമില്ലാത്തവരാണ് അവർ. പൊന്നോ വെള്ളിയോ ഞങ്ങളുടെ കയ്യിലില്ല, എന്നാൽ ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. ഞങ്ങൾക്കുള്ളത് എന്താണ്? ക്രിസ്തു യേശു. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേൽക്കുക. നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റു. അവൻ്റെ വലത്ത് കൈക്ക് പിടിച്ച് അവൻ എഴുന്നേൽപ്പിച്ചു. പ്രിയമുള്ളവരെ, വലത്ത് കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്തുകൊണ്ട് നമുക്കൊരു ഭിക്ഷക്കാരനെ കണ്ടിട്ട് ഒന്ന് കൈ കൊടുത്തിട്ട് സുഖമാണോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് പറ്റില്ല? അവൻ്റെ മനസ്സിനെയും അവൻ്റെ ശരീരത്തെയും ബലപ്പെടുത്താൻ പറ്റുന്നവനാണ് ഒരു പുരോഹിതൻ, ബലപ്പെടുത്താൻ പറ്റുന്നവനാണ് ഒരു ശുശ്രൂഷകൻ, ബലപ്പെടുത്താൻ പറ്റുന്നവനാണ് ഒരു ഉപദേശി. എന്തുകൊണ്ട് പറ്റുന്നില്ല? ഇവിടെയൊക്കെ ധ്യാനം നടത്താൻ വരുന്ന ആളുകളെ ധ്യാനപ്രസംഗത്തിന് ക്ഷണിക്കുമ്പോൾ ചില സുവിശേഷകർ, ഭൂരിപക്ഷം, ചിലതല്ല ഭൂരിപക്ഷം സുവിശേഷം ചോദിക്കുന്നത് ധ്യാനം പുറമേ നിന്ന് വരുന്ന ആളുകൾക്കാണോ അതേ അവിടുത്തെ അന്തേവാസികൾക്കാണോ? അന്തേവാസികൾക്കാണെങ്കിൽ വരില്ല, കാരണം അവരോട് പറയാനുള്ള അറിവില്ല. പുറമേ നിന്ന് വരുന്നവരോട് പറഞ്ഞാൽ അത് മനസ്സിലാകുമെന്നാണ് പറയും. ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഒരു ദിവസവും മുടക്കില്ലാതെ, അത്യാവശ്യമായിട്ട് വല്ല പുറത്തൊക്കെ പോകേണ്ട ദിവസങ്ങളിലല്ലാതെ ബാക്കി ഒറ്റ ദിവസം മുടക്കില്ലാതെ ഈ ആലയത്തിലിരുന്ന് ഇവിടുത്തെ പാവപ്പെട്ട മക്കളോട് സുവിശേഷം പറയുന്നവരാണ്. നാനാജാതി മതസ്ഥർ, പല ഭാഷക്കാർ, പല ദേശക്കാർ, ഒന്നും നോക്കാതെ ഞങ്ങൾ ദൈവാത്മാവിൽ സുവിശേഷം പറയുന്നവരാണ്. എത്രയോ പേർക്ക് സമാധാനം, എത്രയോ പേർക്ക് സൗഖ്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ അവസാനിപ്പിക്കട്ടെ. അവർ പറഞ്ഞു, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റ് അവൻ്റെ കണങ്കാലുറച്ചു. അവൻ എഴുന്നേറ്റ് നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു യേശു പ്രവർത്തിച്ചതിനേക്കാൾ ഒട്ടും താഴെയല്ലാതെ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ, ക്രിസ്തു പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നു കൊണ്ട് ഈ ശിഷ്യന്മാരിലേക്ക് അയച്ച ശക്തി വഴി, ഞങ്ങളുടെ നാമത്തിൽ എഴുന്നേൽക്കാനല്ല പറഞ്ഞത്, നീ നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക. അവർ യേശു ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരായിരുന്നു. ആരോടൊക്കെ?
സകലജാതി മനുഷ്യനോടും ഭിക്ഷക്കാരോട് വരെ. അതുകൊണ്ട് നമുക്കൊരു ഭിക്ഷക്കാരനെ കാണുമ്പോൾ അറപ്പോ വെറുപ്പൊക്കെ തോന്നാതെ തോന്നാതെ ക്രിസ്തുവിൻ്റെ ശക്തി അവനിലേക്ക് പ്രവഹിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുക. ഒന്നില്ലെങ്കിൽ ദൈവമേ അവന് ഈ ഭിക്ഷാടനത്തിൽ നിന്ന് മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക. ഇനിത്തനെങ്കിലും ഈ നാണയത്തുട്ടുകൾ എറിഞ്ഞിട്ട് കൊടുത്തു പോകുന്ന അനുഭവം ഒഴിവാക്കുക. ഒരു ദൈവസ്നേഹം അവനിലേക്ക് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. അവനും ദൈവത്തെ ആരാധിക്കട്ടെ. അവൻ എഴുന്നേറ്റ് കുതിച്ചു ചാടി ദൈവത്തെ ആരാധിച്ചു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് പ്രിയമുള്ളവരെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രവൃത്തി മേഖലകളിൽ, നമ്മുടെ കർമ്മ മേഖലകളിൽ ധാരാളം പ്രാർത്ഥന നമ്മളിൽ രൂപപ്പെടട്ടെ. എല്ലാ യാമങ്ങളിലും കൃത്യമായി പ്രാർത്ഥിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്ന പ്രാർത്ഥനകളും സ്വയം പ്രേരിത പ്രാർത്ഥനകളും ആരാധനാ ഗീതങ്ങളും സ്തുതിഗീതങ്ങൾ കൊണ്ടും ഒക്കെ നമ്മൾ സമ്പന്നമാകട്ടെ. ഭിക്ഷാടകന് പോലും നമ്മുടെ സുവിശേഷ പ്രവർത്തനം വഴി അനുഗ്രഹം പ്രാപിക്കാനിടയാകട്ടെ. അപ്പോസ്തലന്മാരിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് ആ ശക്തി നമ്മിലും നിറയട്ടെ. നമ്മളെ തന്നെ ഒരു നിമിഷം താഴ്ത്തി സമർപ്പിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. മുടന്തനെ സൗഖ്യമാക്കാൻ ഭൂമിയിൽ രണ്ടുപേർ ഐകമത്യപ്പെട്ട് എന്ത് ചോദിച്ചാലും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടാൻ നൽകുമെന്ന് അരുളി ചെയ്ത സ്വർഗീയ പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകർനാഥനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പത്രോസും യോഹന്നാനും പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ ചുറ്റുപാടുകളിലുള്ളവരോട്, പ്രത്യേകിച്ച് വേദനിക്കുന്നവരോട്, പ്രയാസമനുഭവിക്കുന്നവരോട്, തളർന്നു കിടക്കുന്നവരോട് യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കാൻ കൽപ്പിക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമം അതിശയനാമം, ഏഴ് എനിക്കുമ്പ നാമം, അത് തിരിച്ചറിഞ്ഞ് ആ മഹത്വത്തെ പ്രകീർത്തിക്കുവാൻ കൃപയും ശക്തിയും നൽകണമേ. പരിശുദ്ധമ്മേ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.